Vadakara നഗരത്തിൽ വെച്ചാണ് shafi parambil എം പിയുടെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ സഹായവും നൽകുന്ന shafi parambil എം പി സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. നൂറുകണക്കിന് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയും വാഹനം തടയുകയും ചെയ്തതും. ഏകദേശം അരമണിക്കൂറോളം സംഘർഷാവസ്ഥയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് എത്തുകയും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നിൽക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതും സംഘർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുകയും അതോടൊപ്പം shafi parambilിന് സംരക്ഷണം ഒരുക്കുകയും ചെയ്തു. അതിനുശേഷം shafi parambil എന്ന് വെച്ചാൽ പോലീസ് വന്നതിന് ശേഷം shafi parambil വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയും ഡിവൈഎഫ്ഐ പ്രവർത്തകരോട് കയർക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തിനാണ് ഈ സമരം? ഞാനും ഒരുപാട് സമരം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊന്നും സമരം ചെയ്താൽ പേടിച്ചു പോകുന്ന ആളല്ല ഞാൻ. ഞാൻ ഈ വടകര അങ്ങാടിയിൽ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു shafi parambil. DYFI പ്രവർത്തകരോട് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ രോഷാകുലരാക്കുന്നതിന് വേണ്ടി, പ്രകോപിതരാക്കുന്നതിന് വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്ന ഷാഫി പറമ്പിലിനെയും കാണാൻ കഴിയും. ഒരു സീൻ അവിടെ സൃഷ്ടിക്കണം, കിട്ടിയ ചാൻസ് ഉപയോഗിക്കണം എന്നോ മറ്റോ shafi parambil ആഗ്രഹിച്ചിട്ടുണ്ടാകും. അതനുസരിച്ചുള്ള ചില ശ്രമങ്ങൾ shafi parambil അവിടെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രകോപനത്തിന് ഒന്നിലും വീഴാതെ തങ്ങളുടെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷാവസ്ഥ അവിടെ ഉണ്ടായതുമില്ല. പോലീസിന്റെ സംയോജിതമായ ഇടപെടലും സംഘർഷം ലഘൂകരിക്കാൻ ഇടയാക്കി എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും.